നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിലെ ഇ ഡിയുടെ നടപടി ചോദ്യം ചെയ്തുള്ള സി എം ആർ എല്ലിന്റെ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഹർജിയിൽ സിംഗിൾ ബെഞ്ച് ഇന്ന് വിശദമായ വാദം കേൾക്കും. ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത് C M R L M D S N Sasidharan കർത്തയും മൂന്ന് ഉദ്യോഗസ്ഥരും നൽകിയ ഹർജിയിലാണ് വാദം. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും നേരിട്ട് ഹാജരാകാനാകില്ലെന്നുമാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. ഈ സാഹചര്യത്തിൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ശശിധരൻ കർത്തയുടെ ആവശ്യം. ഓഫീസർ അഞ്ജു റേച്ചൽ കുരുവിളയെ രാത്രി മുഴുവൻ തടഞ്ഞുവെച്ചത് നിയമവിരുദ്ധമാണ് എന്ന് സി എം ആർ എൽ അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലുത്ര വാദമുയർത്തി. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ മാത്രം ചോദ്യം ചെയ്യാനാണ് നിയമപരമായ അനുമതി. സൂര്യാസ്തമയത്തിനും അപ്പുറം സ്ത്രീയെ എങ്ങനെ തടഞ്ഞു വെക്കാനാകുമെന്നുമായിരുന്നു സി എം ആർ എല്ലിന്റെ വാദം. വനിതാ ഓഫീസറുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത് എന്നും ചോദ്യം ചെയ്തത് നിയമപരമെന്നുമായിരുന്നു ഇ ഡിയുടെ അഭിഭാഷകന്റെ മറുപടി. കേസിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും കഴിഞ്ഞ ദിവസം കോടതി നോട്ടീസ് അയച്ചിരുന്നു. മാസപ്പടി കേസിൽ വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ മാത്യു കുഴൽനാടൻ നൽകിയ റിവിഷൻ ഹർജിയിലായിരുന്നു നടപടി. സി എം ആർ എൽ ഉൾപ്പെടെ എല്ലാ എതിർകക്ഷികൾക്കും നോട്ടീസ് അയക്കാൻ ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. അഴിമതി അന്വേഷണം ആവശ്യപ്പെട്ട മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജി കഴിഞ്ഞ മാസം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം റിവ്യൂ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചതും. C M R L Exalogic ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ് അയച്ചതും. മാത്യു കുഴൽനാടന്റെ ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. മുഖ്യമന്ത്രി, മകൾ Veena Vijayan, C M R L അടക്കമുള്ള എല്ലാ എതിർകക്ഷികൾക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. നേരത്തെ മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നും ആരോപണങ്ങൾ തെളിയിക്കത്തക്ക രേഖകൾ ഹാജരാക്കുന്നതിൽ പരാതിക്കാരൻ പരാജയപ്പെട്ടു എന്നുമായിരുന്നു ഹർജി തള്ളിക്കൊണ്ട് വിജിലൻസ് കോടതി വിധി പ്രസ്താവിച്ചത്. ആരോപണങ്ങൾക്ക് പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്നും ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നും വിധി ന്യായത്തിൽ പറഞ്ഞിരുന്നു. മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം എന്ന വാദം ശക്തിപ്പെടുത്തുന്നതാണെന്നും കോടതി വിമർശിച്ചിരുന്നു. വിജിലൻസ് കോടതിയുടെ ഈ നിരീക്ഷണം പുനഃപരിശോധിക്കുന്നതിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.